ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ ആവിയിൽ വേവിച്ചിട്ടുള്ളൊരു ഓട്സ് കൊണ്ടുള്ളൊരു ഹെൽത്തിയായ ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് രണ്ട് ചെറിയ പഴം തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ബൗൾ ഓട്സ് ചേർത്ത് കൊടുക്കാം. ഓട്സ് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ച് ഓട്സിൻ്റെ അളവും പഴത്തിൻ്റെ എണ്ണമൊക്കെ കൂട്ടാവുന്നതാണ്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി അത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ പഴത്തിൻ്റെ ആ നനവും നനവും അതുപോലെ തന്നെ ശർക്കര അലിഞ്ഞ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഓട്സ് നന്നായിട്ട് നനഞ്ഞ് കിട്ടും. അതായത് ഇത് കണക്ക് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു അര സ്പൂണിൻ്റെ അടുത്ത് നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഒരിക്കൽ കൂടെ നന്നായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കി നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടുന്നത് ആ ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അത് ഈ ഒരു ഷേപ്പിലാക്കി ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡലിത്തട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇല്ലേ, അത് അതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണിത്. അതുപോലെ തന്നെ ഓട്സ് ആയത് ഹെൽത്തിയുമാണ്. പിന്നെ നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കുന്നതല്ലല്ലേ, നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു സ്നാക്സ് അല്ലേ, അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേ കണക്ക് ഇഷ്ടമാകുന്ന ഒരു സ്നാക്സാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.